സലാം സ്ലാമലക്കും എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു അലഹമില്ല സുഖാണ് നിങ്ങൾക്കറിയില്ല ഞാൻ പള്ളിക്ക് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് താമസിക്കുന്നതെന്ന് നമ്മുടെ സാധാരണക്കാരൻ ആവശ്യം നിറവേറ്റാനാണ് നമുക്ക് പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത് നിങ്ങൾ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ എൻഷ വേൾഡ് ചാനലിലൂടെ അന്നല്ല രണ്ട് എസ് എസ് എൽ സി പെൺകുട്ടികളൊരു വീഡിയോ കാണാനിടയായി സ്വന്തം അച്ഛൻ എസ് എസ് എൽ സി പോലും ഈ വർഷത്തെ നഷ്ടപ്പെട്ട രണ്ട് സഹോദരങ്ങളെ കഥന കഥ നിങ്ങൾ ആ വീഡിയോ ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്ത് കേട്ടു സ്വന്തം അച്ഛനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് സമൂഹ വിവാഹത്തിലൂടെ അമ്മ കല്യാണം കഴിച്ചതാണ് പാരിപ്പള്ളി കൊടിമൂട്ടിൽ അമ്പലത്തിൽ വെച്ചിട്ട് അപ്പോഴ് സ്വന്തം മക്കളെ പീഡനവും കാര്യങ്ങളും ഒന്ന് കിടത്തി ഉറക്കാൻ പോലും പറ്റാത്ത കുറുക്കൻ്റെ കണ്ണുമായിട്ടിരിക്കുന്ന ഈ അച്ഛനെ അഞ്ച് പെറ്റീഷൻ പള്ളിക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടും അവർ വനിതാ കമ്മീഷൻ ഒഴിച്ച് ബാക്കിയുള്ള എല്ലായിടത്തും കൊടുത്തിട്ട് അവർക്കൊരു നീതി കിട്ടുന്നില്ല എൻ്റെ സ്റ്റേഷൻ പരിധി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരും ഇവിടെ പള്ളിക്കൽ തിരുവനന്തപുരം കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ഉള്ളവരാണ് കാണുന്നത് കൂടുതലും അപ്പം ഈ വീഡിയോ മാക്സിമം അധികാരികളെ മുമ്പ് അൻഷാ വേൾഡിലൂടെ അൻഷ വേൾഡിലൂടെ വൺലാക്കേബ് കണ്ട് ഒന്നില് ഒന്നിൽ ഒരു ലക്ഷത്തി മെള്ളിൽ കണ്ട് ഇത് സമൂഹത്തിൽ കൊണ്ടുവരണം ഇവനിക്ക് നല്ലൊരു വിലങ്ങൾ കാണി കൊടുക്കണം ഇവ ഇനി ഒരു പെൺകുട്ടികളെയും ഒരമ്മയ്ക്കും ഏ ഇതേപോലത്തെ ഒരു അവസ്ഥ വരുമല്ല പക്ഷേ ആണുങ്ങളെ മുമ്പ് നമുക്ക് സ്ത്രീകൾക്ക് പിടിച്ച് നിൽക്കുന്നതിനൊരു പരിധിയുണ്ട് പ്രത്യേകിച്ച് കുടിയന്മാരുടെ മുമ്പ് അപ്പോഴാരൂടെ ജീവിച്ചാലും ഞാൻ ഇപ്പോഴും പറയുന്നു കുടിയന്മാരോട് ജീവിക്കാൻ പ്രത്യേകിച്ച് പാടാണ് കുട്ടികളും ഭാവിയും പോവും എല്ലാം പോവും അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം ഇന്ന് എൻ്റെ ഫാമിലി കാര്യങ്ങളോ എൻ്റെ ബ്ലോഗോ ഒന്നുമല്ല ഇതൊരു സോഷ്യലാണ് നമ്മുടെ മക്കൾക്കാണ് നാളെ ഈ ഒരു അവസ്ഥ വരുന്നത് എന്ന് ചിന്തിച്ച് ഇത് എല്ലാവരും ആവുമ്പോൾ ഷെയർ ചെയ്യുമ്പം യവനിക്ക് നല്ലൊരു വിലങ്ങും കാണി ഞങ്ങൾ കൊടുക്കണം ഈ കുട്ടികൾ ഇനിയെങ്കിലും പഠിക്കട്ടെ സമൂഹത്തിൽ വളരട്ടെ രണ്ടാമച്ചൻ മക്കളൊക്കെ ക്രൂരമായി പീഡിപ്പിച്ചെന്ന് കേട്ടിട്ടുണ്ട് സ്വന്തം അച്ഛ ഇതുപോലെ മക്കളെ ഉറങ്ങാൻ പോലും സമ്മതിക്കാത്ത പ്രായപൂർത്തിയായ പെമ്മക്കള ഇതുപോലെയാണെങ്കിൽ നാം എല്ലാ തന്തമാർക്കും ഇതുപോലെയുള്ളവന്മാർക്കും ഒരു ഏള് ഏഴുതോണം അതുകൊണ്ട് ഇതൊന്നും ഈ കേരളത്തിൽ നമ്മളെ കണ്ണ് മുമ്പിൽ വെച്ച് പുലർത്തണ്ട പെൺകുട്ടിയേക്ക് ജീവിക്കണം പെൺകുട്ടിയേക്ക് യാത്ര ചെയ്യണം അവർക്ക് പഠിക്കണം ഇതൊക്കെ നമ്മുടെ നമുക്ക് ഇപ്പോൾ ഉള്ള അവകാശങ്ങളാണ് അതുകൊണ്ട് ഇതൊക്കെ അധികാരികളെ മുമ്പ് കൊണ്ടെത്തണം കൊണ്ടെത്തിക്കണം ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റുന്നുണ്ട് എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം ഇത്രയേ ഉള്ളൂ അസ്സലാമലക്കും നമ്മളെ പെൺകുട്ടികളെല്ലാം നമ്മളെ കയ്യിൽ സുരക്ഷിതമാണ് റബ്ബ് എന്നാലും നമുക്ക് പുറത്ത് പോകുമ്പം വലിയ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ല ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളെ റിപ്ലൈ തരണം ഇത്രയേ ഉള്ളൂ അസ്സലാമലയ്ക്കും അച്ഛൻ പിടിക്കുന്ന ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ആവശ്യമല്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അച്ഛൻറെ അടുത്ത് പേടിയാണ് അവര് ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷ പോലും എന്റെ മക്കൾ എഴുതിയിട്ടില്ല വിളയോള വായിക്കാത്തുള്ള മദ്യ ഒഴിച്ചു കൊടുത്തു ശരീരം പറഞ്ഞു ഇത് മരുന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല ചെറിയൊരു മധുരം ഒക്കെ ഉണ്ടായിരുന്നു ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരുന്നു പറഞ്ഞത് കഷായാണ് മോളെ അതിലും ഇങ്ങനെ മധുരം സ്മെല്ലൊക്കെ കാണും ശരീരം കുടിക്കാൻ നിർബന്ധിച്ചോ ശൈലം നന്നാവുള്ള മരുതാണെന്നും പുറത്തോട്ട് ഇറങ്ങാൻ ഇവർക്ക് പേടിയാ ആരടുത്തെങ്കിലും മിണ്ടാൻ തന്നെ ഇപ്പൊ പത്തില്ല എസ് എൽ സി പരീക്ഷ എഴുതിയിട്ട് അടുത്ത വർഷം സ്കൂളിൽ നിന്ന് എസ് എൽ സി പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ എന്റെ അടുത്ത് വിളിച്ചു ഈ ഈ പെൺകുട്ടികളെ അത്രയ്ക്ക് ചേച്ചി അടച്ചിട്ട് ഞാൻ പോണടുത്ത് മൊത്തവും ഞാൻ വെച്ച് ഞാൻ എന്റെ പെൺമക്കളെ കൊണ്ടു നടക്കിറച്ച് വീടാണു മോളെ അതിന്റെ വെന്റിലേറ്റർ വഴി അനവധി ദിവസങ്ങളിൽ വന്ന് കുഞ്ഞുങ്ങൾ കടക്കുന്ന മുറിയിൽ വന്ന് എത്തി നോക്കും പേടിച്ചവര് കടന്ന് വിളിക്കും വിളിച്ചു എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ അമ്മ ആരാ വന്ന് ഇവിടെ വന്ന് നിക്കുന്നു പൂച്ചയാണ് എന്തോന്ന് പറഞ്ഞാ നോക്കിയപ്പോഴത്തേനും ശരീരം പകുതി ആ വെന്റിലേറ്ററിന്റെ കീത്തുകൂടെ മുറിക്കകത്തോട്ട് ഞാൻ ചോദിച്ചു നിങ്ങള് എന്തോ ചെയ്ത് തുടങ്ങുന്നേ ഞാൻ സ്വന്തം മക്കള് തന്നെ ലേചി എനിക്കെന്നെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്റെ മകളെങ്ങനെ മുട്ടി ഒരുമിക്കൊണ്ട് പോയാ എന്റെ മക്കളെ കണ്ട മിണ്ടൂല എന്റെ അടുത്ത് നീ മിണ്ട എനിക്ക് നീ പത്ത് വയസ്സന്നീ തരണ്ട പത്ത് വയസ് എനിക്ക് തരണ്ട മക്കളെ അയാള് ജനിപ്പിച്ച കൊച്ചുങ്ങളല്ലേ ഒരു രൂപ പോലും എൻ്റെ കൊച്ചിങ്ങൾക്ക് കൊടുക്കുക ഒരു ഓണായ നിനക്കറിയാമോ തിരുവോണത്തിന് എന്റെ അമ്മയും സഹോദരങ്ങളും സന്തോഷമായിട്ട് അവർ ആഹാരം കഴിച്ചപ്പോ ഞാനും എൻ്റെ കൊച്ചുങ്ങളും പട്ടിണി ഒരു മാസാ വീട്ടി പട്ടിണി അത് നിമിഷം എൻ്റെ കൊച്ചിങ്ങൾ അയാളെ വലയിലാവും അതിനുള്ള നീക്കങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട് ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പള്ളിക്കല്ലാണ് ഈ സന്ധി ചേച്ചി വിളിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വിടമാ രണ്ട് പെൺകുട്ടികളുടെ അവസ്ഥയാണ് ഇത്രയും മോശമായി കൊണ്ടിരിക്കുന്നത് എസ് എസ് എൽ സി പരീക്ഷ പോലും എഴുതാൻ ഈ അച്ഛനെ പേടിച്ചിട്ട് ഇവർക്ക് വെളിയിലോട്ടിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക എല്ലാവരിലേക്ക് എത്തിക്കുക രണ്ട് കൊച്ചു പെൺകുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കേണ്ട നമ്മുടെ നാട്ടിലെ നിയമപാലകർ കണ്ണടച്ചിരിക്കുക നമ്മൾ ആരും ജനങ്ങൾ ഇത് ഏറ്റെടുക്കണം ജനങ്ങൾ ഇത് ഏറ്റെടുത്തേ മതിയാവും അല്ലെങ്കിൽ നാളെ ഈ പെൺകുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല മൊബൈലിൽ കാണുന്ന അതേ രീതിയിൽ ഞാൻ നിന്നില്ല നിൽക്കാത്ത എൻ്റെ പേരില് ഒരുപാട് എന്നെ ഉപദ്രവിച്ച് അതേ രീതിയിൽ ഞാൻ നിൽക്കാത്തതിന് ഞാൻ കരഞ്ഞിട്ടുണ്ട് അയാളുടെ മുമ്പിൽ ഞാൻ ടി വിയിൽ അതെന്നെ കാണിച്ച് ഞാൻ പറഞ്ഞ എനിക്കിതൊന്നും എനിക്ക് കാണണ്ട ഇതുപോലെ നിങ്ങളുടെ അടുത്ത് കഴിയാന്ന് എനിക്ക് ഒക്കൂല അന്ന് എന്നെ അടിച്ച് അടിച്ചെൻ്റെ തലയെ അടിച്ച് പൊട്ടിച്ച് പാരിപുള്ളി ആശുപത്രി കൊണ്ടുപോയി തല തയ്യൽ ഇടാൻ പോയപ്പോഴത്തേന് എൻ്റെ അമ്മാവി എൻ്റെ അടുത്ത് പറഞ്ഞു മക്കളെ നീ ആശുപത്രിയിൽ ചെന്നാ ഇവ ഉപദ്രവിച്ചൊന്നു പറയരുത് അത് കേസിന്റെ വഴിക്ക് പോകും അപ്പോഴെന്റെ ഭർത്താവ് പറഞ്ഞതാ നീ കേസ് കൊടുത്താ നിന്നെ തൂക്കാനുള്ള വഴി എനിക്കറിയാം വൃത്തിയായിട്ട് ഞാൻ ഈ മീഡിയക്കാരൻ മുമ്പിൽ ഞാൻ ഇത് അവതരിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു മദ്യവാഹിനി സംശയ രോഗി അയാൾ ആ മനസ്സിനുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളടുത്ത് പെരുമാറുമെന്ന് എന്റെ പെൺകുട്ടികളുണ്ട് പുറത്തോട്ട് ഇറങ്ങി പോവാൻ വീട് പേടിച്ചാണ് ഞാൻ ഇവിടെ വന്ന് ജീവിക്കുന്നത് എന്നിട്ട് ഇതാ ഇവിടെയും വന്ന് ഈ കാട്ടിനടക്ക് ഇതിനു മുമ്പ് നിങ്ങൾ വാടക വീട്ടിലായിരുന്നു ഒരുപാട് ഇയാളെ പേടിച്ചു പഠിക്കുന്ന മോള് രണ്ടുപേരും പത്തിലാണ് പഠിക്കുന്നേ അപ്പൊ അമ്മ പറഞ്ഞു രണ്ടുപേരും എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടില്ല എന്താ കാര്യം അത് അച്ഛൻ വഴിക്കൊക്കെ വെച്ച് അടിക്കാനൊക്കെ വരും അങ്ങനെ പേടിച്ചാണ് ക്ലാസ്സിൽ പോലും പോവാൻ പറ്റാതെ ആ ഹാജരൊക്കെ കുറഞ്ഞത് അങ്ങനെ അച്ഛനെ പേടിച്ചായിരുന്നു വീട്ടിൽ നിന്നത് അച്ഛനെ അച്ഛനെ പേടിച്ച് പരീക്ഷ എഴുതിയില്ലേ ഇല്ല പേടിക്കാൻ എന്താ അച്ഛനെഴുതി അച്ഛൻ ഒരുപാട് അടിക്കും ഒരു ദിവസം വീട്ടിൽ ഇങ്ങനെ അച്ഛനും അമ്മയും കൂടെ വഴക്കൂടിയുമ്പോ അമ്മനെ ഒരുപാട് അടിച്ച് കൊല്ലോന്ന് വിചാരിച്ച് ഞാൻ അവരെ ഇടയ്ക്ക് അച്ഛൻ മാറി നിക്കാന്നും പറഞ്ഞു പട്ടിയലിനെ അടിച്ചത് പട്ടിയടിച്ചോടെ അത് കാലിലാണ് അടിച്ചത് കാലിന്റെ തൊട ഭാഗത്ത് അവിടെ പൊട്ടി പഴുപ്പും വെള്ളമായിട്ട് കുറെ ദിവസം അങ്ങനെ പോയി അങ്ങനെ പിന്നെ മരുന്നൊക്കെ വെച്ചാണ് അത് പൊറത്തത് മക്കളോട് അച്ഛൻ ഇങ്ങനെ ദേഷ്യം തോന്നാൻ കാരണം ആ അച്ഛൻ അടുത്തൊന്നും പോവത്തില്ല പിന്നെ അച്ഛൻ്റെ അടുത്ത് നിക്കത്തില്ല അച്ഛൻ ഇരിക്കുകയാണെങ്കി അടുത്ത് പിടിച്ചിരുത്തി നമ്മൾ നിക്കത്തില്ല കൈയൊക്കെ തട്ടി കളഞ്ഞിട്ട് പോകുമ്പോഴേ അച്ഛൻ ഇങ്ങനെ പിടിച്ചു നിർത്തും ആ ഒരു ഇതിലാണ് അച്ഛൻ നമ്മൾ വരാ അച്ഛൻ്റെ അടുത്ത് ചെല്ലാത്തതുകൊണ്ട് അച്ഛൻ വിളിക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ ചെല്ലാത്തോണ്ടാണ് നിങ്ങളത് രണ്ടുപേരത്ത് അച്ഛൻ ഇത്ര ദേഷ്യം പേടിച്ച് എത്ര പതിനാറ് പതിനെട്ട് വർഷമായി ഈ മക്കളെ കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടുന്നു ഒരു കാക്കയ്ക്ക് പറന്ന് പറ്റാനൊരു ജില്ലയുണ്ട് ഞാൻ എത്ര നാളെ ഈ മക്കളെ കൊണ്ട് ഈ പെമ്മക്കളെ കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടും രാത്രി എൻ്റെ ചെറുനി തോതുക്ക മക്കളാകലത്ത് അടിച്ച് എൻ്റെ കൊച്ചിൻറെ കാല് കുറിഞ്ഞിരിക്കുന്നു പിടിച്ച് തള്ളിയിട്ട് എൻ്റെ കൊച്ചിന്റെ തല വന്ന് ഇടിച്ച് ഇളയമോള തലയിടിച്ച് ഞാൻ വിചാരിച്ച എന്റെ കൊച്ചു മരിച്ചു പോയെന്ന് കൂടെ എന്ന് പറഞ്ഞ രണ്ട് പെൺ കൊച്ചുങ്ങളല്ലേ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു അവർ കുടുംബ ആകുമ്പോഴത്തേനും അടിയും വഴക്കും കാണും അവര് എങ്ങനെയായിരുന്നാലും മക്കളെ നീ സഹിച്ചു പോട്ടത്തി ചേട്ടത്തിയാരും പറഞ്ഞു അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് ചേച്ചി കേസ് ഒന്നും ചെയ്തില്ലേ അഞ്ച് കേസ് കൊടുത്തിട്ടുണ്ട് പള്ളിക്കറ്റേഷനിൽ അവര് ഇറങ്ങി ഇറങ്ങിയാവട്ട് തിരക്കാവട്ടും ഒന്നും ചെയ്തിട്ടില്ല കാരണം അവർക്ക് പണമുണ്ട് എന്റെ ഭർത്താവിവാഹം എങ്ങനെയായിരുന്നു ചേച്ചി കൊടുമൂട്ടി ദേവി ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു സമൂഹ വിവാഹമായിരുന്നു സമൂഹ വിവാഹമായിരുന്നു അല്ലേ ചേച്ചി സ്വന്തമായിട്ട് വീട് വീട് സ്ഥലം ഈ ഒരു വാടക ഓറും ഓടയാണ് ഈ മക്കളെ കൊണ്ട് അയാളെ പേടിച്ച് ഇത്രയും ഒന്ന് കിടന്നുറങ്ങുമ്പോ എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ പള്ളക്കെത്തുവെച്ച് കിടത്തി ഉറക്കും രാവിലെ നേരം വിളകുമ്പഴത്തേനും ഞാൻ എന്റെ വഴിക്ക് ഞാൻ പോയ കാരണം എന്റെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ആഹാരം വേണ്ടേ കൊടുക്കാൻ തുണി വേണ്ടേ എണ്ണ വേണ്ടേ എന്റെ അച്ഛനും മുമ്പ് എത്ര നാൾ എന്നെ നോക്കും ഇവരെ മുമ്പിൽ ഈ കുഞ്ഞുങ്ങളെ ഇട്ട് എറിഞ്ഞിട്ട് ഈ കാട്ടിന്റെ ഇത്ത് ഞാൻ ഇറങ്ങി ജോലിക്ക് പോകും വഴിക്ക് വന്ന് എന്നെ ഉപദ്രവിക്കുന്ന എന്റെ മക്കളെ ഉപദ്രവിക്ക എനിക്കോ എന്റെ കുഞ്ഞുങ്ങൾക്കോ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പേ എൻ്റെ ജനങ്ങൾ ഇതൊന്നും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കഴിഞ്ഞ ഒരു മണ്ണോ ഒരു വീടോ ഒന്നും എനിക്കില്ല ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എത്ര നാള് ഞാൻ ഇങ്ങനെ ഓടുമ്പോളെ ഞാൻ ഓർത്തിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല ഞാൻ ആരുടെ അടുത്ത് ഞാൻ ഒന്നും ഞാൻ ഇതുപോലെ പറഞ്ഞിട്ടില്ല ഒരു ഗതിയോട് ഒരു പെണ്ണും ഞാൻ കൊടുക്കല്ലേ ദൈമാപ്പിമ്പ ആരടുത്ത് പറഞ്ഞു ഞാൻ ഇനി പറയാൻ ലോകത്ത് ആളില്ല തിരുവനന്തപുരത്ത് വനിതാ സല മാത്രേ ഞാൻ പോകാതെ മൊത്തവും പോയിട്ടുണ്ട് ിലും വീഡിയോ ജനങ്ങൾ കാണുമ്പോഴെങ്കിലും ഈ മക്കൾക്ക് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വീഡിയോ എടുത്ത് ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇവർ താമസിക്കുന്ന വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന വാടക വീട്ടിലാണ് ഈ അച്ഛനെ പേടിച്ച് ഈ അമ്മ ഒരു കാടിൻ്റെ നടുവിൽ വഴി വഴിപോലും ഇല്ലാത്തടത്താണ് ഈ കുഞ്ഞുമക്കളെയും കൊണ്ടുവന്ന് താമസിച്ചിരിക്കുന്നത് അത്രയ്ക്കും പേടിച്ചാണ് ഈ കുട്ടികളെ വീടിനകത്ത് അടച്ചിടുന്ന ഒരു അവസ്ഥയാണ് നമുക്കുമുണ്ട് മക്കൾ അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് പരമ്പോ